കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മൂകാഭിനയം നടത്തി തട്ടിപ്പ്. മുള്ളൂർക്കരയിൽ ചില്ലറ നാണയം മാറ്റി വാങ്ങുന്നതിനിടെ വ്യാപാരിക്ക് 3100 രൂപയുടെ നഷ്ടം. CCTV ദൃശ്യങ്ങൾ പുറത്ത്.
മുള്ളൂർക്കര സെന്ററിലെ VM ട്രേഡേഴ്സിൽ ചില്ലറ നാണയം മാറ്റി നോട്ടുകൾ വാങ്ങുന്നതിനിടെ വ്യാപാരിക്ക് വൻ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടു. മുഖംമൂടി ധരിച്ച് സംസാരിക്കാതെ ആംഗ്യ ഭാഷയിൽ ആശയവിനിമയം നടത്തിയെത്തിയ ഒരാളാണ് തട്ടിപ്പ് നടത്തിയത്. ഇന്നലെ ഉച്ചയോടെ തിരക്കുള്ള സമയം നോക്കിയാണ് ഇയാൾ കടയിലെത്തിയത്. 4500 രൂപയുടെ ചില്ലറ നാണയങ്ങളുണ്ടെന്ന് ജീവനക്കാരനോട് ആംഗ്യം കാട്ടി. പകരം നോട്ടുകൾ കൈക്കലാക്കി. എന്നാൽ പിന്നീട് എണ്ണി നോക്കിയപ്പോൾ 1400 രൂപയുടെ ചില്ലറ മാത്രമാണ് പൊതിയിലുണ്ടായിരുന്നത്. ഇതോടെ കടയ്ക്ക് 3100 രൂപയുടെ നഷ്ടമുണ്ടായി. കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരിയിലെ ഓട്ടുപാറ ജംഗ്ഷനിലെ ഒരു ബേക്കറിയിലും ഇയാൾ സമാന രീതിയിൽ 2800 രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. തിരക്കുള്ള സമയങ്ങളിൽ വ്യാപാരികൾ ചില്ലറ എണ്ണി തിട്ടപ്പെടുത്താതെ നോട്ടുകൾ കൈമാറുന്ന രീതി മുതലെടുത്താണ് തട്ടിപ്പുകൾ നടത്തുന്നത്. തട്ടിപ്പുകാരന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വ്യാപാരികൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസും വ്യാപാരി വ്യവസായി സമിതിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇന്നലെ ഒരു 11 മണി നേരത്ത് ഒരാൾ ഇങ്ങനെ കോയിൻസ് ആയിട്ട് വന്നു. ഇവിടെ ആകുമ്പോൾ എപ്പോഴും ഇങ്ങനെ കോയിൻസ് കൊടുക്കുന്ന രണ്ട് ആൾക്കാർ 4000 5000 കൊടുക്കും. അപ്പോൾ ഇയാൾ വന്നിട്ട് പറഞ്ഞത് ഇയാൾ സംസാരിക്കാൻ വയ്യാത്ത പോലെയാണ് ആക്ട് ചെയ്തത്. 4500 രൂപയുടെ കോയിൻ ഉണ്ട് ഇത്, അപ്പോൾ നിങ്ങളിത് എണ്ണി നോക്കിയിട്ട് എടുത്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ തിരക്കല്ലേ, കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണി നോക്കാൻ പെട്ടെന്ന് എണ്ണി നോക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് 4000 രൂപ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ 4000 ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ 4500. അപ്പോൾ ഞാൻ പറഞ്ഞു 500. അപ്പോൾ ആൾ നമ്പറും തന്നു, 500 വൈകുന്നേരം വന്നിട്ട് മേടിക്കാം, 4000 ഇപ്പോൾ തന്നോളൂ പറഞ്ഞു. അപ്പോൾ അങ്ങനെ 4000 ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് വിട്ടിട്ട് പിറ്റേ ഞാൻ ഫുഡ് ഭക്ഷണം കഴിച്ചതിന് എണ്ണി നോക്കിയപ്പോൾ അതിൽ ആകെ 1400 ഉള്ളൂ. പക്ഷെ എൻ്റെ 4000 മേടിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാനിത് വ്യാപാരിവാന്റെ ഗ്രൂപ്പിലിട്ട് അന്വേഷിച്ചു. അപ്പോൾ ഇതേ സെയിം സംഭവം തന്നെ ഓട്ടുപാറയിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആളുടെ ഇതുപോലെ 2800 രൂപ സെയിം എമൗണ്ട് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഉണ്ടായത്. ആളെ കണ്ട് തിരിച്ചറിയാം. ആളുടെ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ക്യാമറയിൽ വന്ന ഫോട്ടോ ഉണ്ട്. പോലീസിന് പരാതി കൊടുത്തിട്ടില്ല, കൊടുക്കണം.
News desk CCV.